VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പാണ്ടിക്കാട് Chembrasseri സ്വദേശിയായ 15-കാരന് നിപ്പ ബാധയെന്ന് സംശയം. കോഴിക്കോട് ചികിത്സയിൽ കഴിയുന്ന 14-കാരനാണ് നിപ്പ വൈറസ് ബാധയാണോ എന്ന് സംശയിക്കുന്നത്. മലപ്പുറം പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്വദേശിയായ 15-കാരനാണ് കോഴിക്കോട്ടെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. നിപ്പ വൈറസ് ബാധയുടെ ലക്ഷണം കണ്ടതിനെ തുടർന്ന് ഇന്നലെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് മാറ്റുകയായിരുന്നു. പൂനെയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയച്ച സാമ്പിൾ പരിശോധനാ ഫലം ഇന്ന് വൈകിട്ടോടെ ലഭ്യമാവും. എന്നാൽ പെരിന്തൽമണ്ണയിൽ നിന്നയച്ച സാമ്പിൾ പരിശോധനയിൽ ഇപ്പോൾ കുട്ടിക്ക് ചെള്ളുപനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് കുട്ടിയുടെ മാതാപിതാക്കളും ബന്ധുവും നിരീക്ഷണത്തിലാണ്. ഇതു സംബന്ധിച്ച് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka മാധ്യമങ്ങളെ കണ്ടു. പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചേർന്ന അടിയന്തര യോഗത്തിന് ശേഷമാണ് DMO മാധ്യമങ്ങളെ കണ്ടത്. അടച്ചിടലിന്റെയോ വലിയ തോതിലുള്ള നിയന്ത്രണത്തിന്റെയോ സാഹചര്യം ഇപ്പോൾ ഇല്ലെന്ന് DMO മാധ്യമങ്ങളോട് പറഞ്ഞു.
നമുക്ക് അറിയുന്ന പോലെ അമീബിക് എൻകഫ്ലൈറ്റിസ് ആയിട്ട് സസ്പെക്ട് ചെയ്തിട്ടാണ് ഒരു കുട്ടീനെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പലതരത്തിലുള്ള അക്യൂട്ട് എൻകഫ്ലൈറ്റിസ് അസുഖങ്ങൾ, വൈറൽ ഇൻഫെക്ഷനുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സമയമാണ്. നമുക്കറിയാം H1N1 ഒക്കെയുള്ള പല അസുഖങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ നമ്മൾ AES surveillance ഊർജിതപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയുള്ള പനിയും അത് ശക്തിയായ പനിയും അതുപോലെ അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങളോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കേസുകൾ ഉണ്ടെങ്കിൽ അവരെ പെട്ടെന്ന് സർവൈലൻസിലേക്ക് ഉൾപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ മീറ്റിംഗ് കൂടുകയും അതിനു വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസാണ് ഇവിടെ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നത്. പിന്നെ വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ എല്ലാം റിസൾട്ടുകൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാനായിട്ട് കഴിയുള്ളൂ. അറിയുന്നത് വരെ നമുക്ക് കാത്തിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
ഇനി ഈ പ്രോട്ടോകോളിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് ഇനി ഇവിടെ ചെയ്യേണ്ടത്? ഇപ്പോൾ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് ആരോഗ്യവകുപ്പ്.
ഇപ്പോൾ നമ്മൾ AES surveillance ഏരിയയിൽ കഴിഞ്ഞ ഒരു 2 മാസത്തിൽ ഇതുപോലെ ഉള്ള പനികളായിട്ടുള്ള ആരെങ്കിലും അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ, അവരുടെ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയാണ് ഇപ്പോൾ നോക്കുന്നത്.
ഈ ആളുകൾക്ക് പുറത്തു പോകുന്നതിനൊക്കെ നിയന്ത്രണമുണ്ടോ?
ഒന്നും ആയിട്ടില്ല, അങ്ങനെയൊന്നും ആയിട്ടില്ല.
അങ്ങനെയാണ്. ഈ വാർഡുകൾ അടച്ചിടുക അങ്ങനെയുള്ള.
ഇല്ല, ഒന്നും ഇല്ല, അതൊക്കെ കറക്റ്റ്.
അതേസമയം പുതിയ പരിശോധനാ ഫലം പുറത്തു വന്നാലേ കൂടുതൽ വ്യക്തത ലഭ്യമാവുകയുള്ളൂ. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.